റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യം. വാഴയും ചേമ്പും നട്ട് ബി ജെ പിയുടെ പ്രതിഷേധം. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ പടയണിവെട്ടം കുന്നത്തുമുക്ക് റോഡാണ് തകർന്നു കിടക്കുന്നത്. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ പടയണിവെട്ടം കുന്നത്തുമുക്ക് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് റോഡിൽ ബി ജെ പി വാഴയും ചേമ്പും നട്ട് പ്രതിഷേധിച്ചത്. കുട്ടികളടക്കം നിരവധി പേർ ആശ്രയിക്കുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്.
റോഡാണോ തോടാണോ?
റോഡാണോ തോടാണോ?
റോഡാണോ തോടാണോ ഇത്?
റോഡാണോ തോടാണോ?
പറയൂ, പറയൂ വള്ളികുന്നം പഞ്ചായത്ത്.
പറയൂ, പറയൂ വള്ളികുന്നം പഞ്ചായത്ത്.
റോഡിന്റെ കുഴിയിൽ വീണ് യാത്രക്കാർക്ക് പരിക്ക് പറ്റുന്നതും പതിവാണ്. B J P Alappuzha south ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇതിന് പരിഹാരം കാണുവാൻ വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിന് സാധിക്കുന്നില്ല. നിരവധിയായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായിട്ടും ഇതിന് സാധിക്കാത്ത ഒരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് വള്ളികുന്നത്തിന്റെ വികസനത്തെപ്പറ്റി, വികസന രേഖയെപ്പറ്റി ഒക്കെ തന്നെ വാചാലമായി സംസാരിക്കുന്നവരൊക്കെ തന്നെ ഈ റോഡിന്റെ അവസ്ഥ കാണണം എന്നുള്ളത് കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ ദുസ്ഥിതിക്ക് ഒരു രണ്ട് ലോഡ് ഗ്രാവലെങ്കിലും അടിച്ച്, കോറി വേസ്റ്റെങ്കിലും അടിച്ച് ഈ കുഴിയിലിട്ടില്ല എങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു സൂചനയാണ് ഭാരതീയ ജനതാ പാർട്ടി നൽകുന്നത്. അത് ചെയ്യുവാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറായില്ല എങ്കിൽ പഞ്ചായത്ത് ഓഫീസിനുള്ളിലേക്ക് ഞങ്ങൾ സമരവുമായി എത്തും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്
ഏരിയ ജനറൽ സെക്രട്ടറി രാകേഷ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച മുൻ സംസ്ഥാന സെക്രട്ടറി ജി ശ്യാംകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ബൂത്ത് പ്രസിഡന്റുമാരായ ശിവൻകുട്ടി നായർ, രാജേന്ദ്രൻ, വിമലൻ, മോഹനൻപിള്ള, വിഷ്ണു, ബിജു, രാജേഷ് മുരളീധരൻപിള്ള തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. എത്രയും വേഗം റോഡ് ഉപയോഗപ്രദമാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു. News bureau, Vallikunnam.